പ്രതിപക്ഷ കൗൺസിലർമാരുടെ എതിർപ്പുകൾ മറികടന്ന് ഓണം കാർണിവൽ നടത്തുന്നതിനായി pandalam KSRTC bus സ്റ്റാൻഡിനോട് ചേർന്ന് ബിജെപി നേതൃത്വത്തിലുള്ള ഭരണസമിതി സ്ഥലമൊരുക്കുന്നത് pandalam നഗരസഭയിലെ പ്രതിപക്ഷ അംഗങ്ങൾ ചേർന്ന് തടഞ്ഞു. pandalam നഗരസഭാ കൗൺസിൽ തീരുമാനിക്കാതെ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് ഇടത് വലത് മുന്നണികൾ ചേർന്ന് തടഞ്ഞത്. ഓണം കാർണിവൽ ഉൾപ്പെടെയുള്ള അജണ്ടകൾ ഓഗസ്റ്റ് 22-ലെ കൗൺസിലിൽ ഉണ്ടായിരുന്നുവെങ്കിലും വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ സർക്കാർ ഓണാഘോഷ പരിപാടികൾ വേണ്ടെന്ന് വെച്ച സാഹചര്യത്തിൽ പന്തളത്തും ഓണാഘോഷം ഒഴിവാക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടിരുന്നു. യുഡിഎഫിലെ 5 അംഗങ്ങളും എൽഡിഎഫിലെ 9 അംഗങ്ങളും ബിജെപിയിലെ 3 അംഗങ്ങളും ഉൾപ്പെടെ 17 അംഗങ്ങൾ വിയോജനമെന്ന് രേഖപ്പെടുത്തി. ഭരണസമിതിയിലെ 16 അംഗങ്ങൾ മാത്രമാണ് അനുകൂലിച്ചത്. എന്നാൽ പ്രതിഷേധവും വിയോജനവും മുഖവിലയ്ക്കെടുക്കാതെ ഞായറാഴ്ച നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പ്രതിപക്ഷ കൗൺസിലർമാരായ രാജേഷ് കുമാർ, അരുൺകുമാർ, ഷെഫിൻ, റജീബ് ഖാൻ, അജിതകുമാരി, അംബിക രാജേഷ്, KR Vijayakumar, KR Ravi, Ratnamani Surendran, Sunitha Venu എന്നിവർ ചേർന്ന് തടഞ്ഞത്. News bureau, Pandalam.
യൂത്തിന്റെ മനസ്സറിഞ്ഞ് വസ്ത്രങ്ങൾ ഒരുക്കുന്ന ചാരുമൂട്ടിലെ 999 ബ്ലെൻഡ് ഫാഷനിൽ നിന്നും 2000 രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നേടാം 50,000 രൂപ വില വരുന്ന സ്വർണം സമ്മാനമായി.
ഈ അത്യുഗ്രൻ ഓഫർ ഓഗസ്റ്റ് 5 മുതൽ സെപ്റ്റംബർ 20 വരെ മാത്രം.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും 999 ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.